Hi friends, another video from C3 Collection. C3 കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് എന്താണെന്ന് നിങ്ങൾ ആകാംക്ഷയോടുകൂടി നിൽക്കാല്ലേ? ഇന്നത്തെ കളക്ഷൻ എന്താണെന്നറിയോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസ് ആണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. കുറേ നാളെ കുറച്ച് പേര് ചോദിക്കണു, എപ്പോഴും ടോപ്പ് മാത്രമാണ് കൊണ്ടുവരണത്, നമുക്ക് ചുരിദാർ മെറ്റീരിയൽസും കൂടി ഇൻക്ലൂഡ് ആക്കിക്കൂടെ എന്ന്. അപ്പോൾ നല്ല അടിപൊളി മോഡലിലുള്ള സെമി സിൽക്കിൽ വരുന്ന നല്ലൊരു എംബ്രോയിഡറി വർക്കുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാർ മെറ്റീരിയൽസ് ആണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ പ്രൊഡക്റ്റ് ഡീറ്റെയിലിംഗ് കണ്ടാലോ? നല്ല അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള നല്ല അടിപൊളി കളേഴ്സാണ്. ഫസ്റ്റ് കളർ എന്ന് പറഞ്ഞത് നോക്കിയേ, നല്ലൊരു പൗഡർ ബ്ലൂ കളറാണ്. സെക്കൻഡ് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു അക്വാ ഗ്രീൻ കളറാണ്. റയർ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ്. അതുപോലെ തേർഡ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഒനിയൻ പിങ്ക് കളറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സാണ്. അതുപോലെ തന്നെ ഫോർത്ത് വൺ എന്ന് പറഞ്ഞാൽ നല്ലൊരു പർപ്പിളിഷ് ലാവൻഡർ കളറാണ് കേട്ടോ. ഇച്ചിരി ഡാർക്ക് ഷെയ്ഡിലുള്ള പർപ്പിളിഷ് ലാവൻഡർ ആണ്. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ക്ലോസർ ലുക്ക് വരുന്നത് കണ്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു എംബ്രോയിഡറി ഡിസൈൻ വരുന്നത് കണ്ടോ. പിന്നെ ഇതിൻ്റെ എല്ലാം ഡിസൈൻ സെയിം ആണ്. അതുപോലെ ദുപ്പട്ടയും പാൻറ്റിൻ്റെ ആ ഒരു മെറ്റീരിയൽ എല്ലാം സെയിം ആണ്. കളറിൽ മാത്രമാണ് വ്യത്യാസമുള്ളത്. അപ്പോൾ ഇത് ഫസ്റ്റ് കളർ തന്നെ നല്ല സൂപ്പർ കളറാണ്. നല്ലൊരു പൗഡർ ബ്ലൂ കളർ ഷെയ്ഡാണ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ ഓപ്പൺ വീഡിയോ കണ്ടാലോ? ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഓപ്പൺ വ്യൂ വരുന്നത് കണ്ടോ. നല്ലൊരു പൗഡർ ബ്ലൂ ഷെയ്ഡാണ്. ചെസ്റ്റ് പോർഷനിലുള്ള വർക്ക് എന്ന് പറഞ്ഞാൽ ഇതുപോലെ വരുന്ന ഒരു വർക്കാണ്. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോട്ടം വരുന്നത് നല്ലൊരു സാൻഡൂൺ മെറ്റീരിയലാണ്. അതുപോലെ ദുപ്പട്ട വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ട വരുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിൽ ഇതുപോലെ സീക്വൻസിൻ്റെ ഒരു വേവിങ്ങും കൂടി വരുന്നുണ്ട്. നല്ല രസമാണ് ഇത് ഡയറക്റ്റ് കാണാനായിട്ട്. നല്ലൊരു കളർ ഷെയ്ഡുമാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഒരു കളർ ഷെയ്ഡ് വരുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കിയാലോ. നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് വരുന്നത് ദേ നോക്കിയേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കളറാണ്. എല്ലാവരും ചോദിക്കാറുള്ള ഒരു കളറാണ് ലാവൻഡർ കളർ. ഇതൊരു പർപ്പിളിഷ് ലാവൻഡർ കളറാണ്. ഇച്ചിരി ഡാർക്ക് ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ദേ ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു എംബ്രോയിഡറി ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ ഇടയിലായിട്ട് ചെറിയൊരു സീക്വൻസ് കൂടി വരുന്നുണ്ട് കണ്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓപ്പൺ വ്യൂ നോക്കിയാലോ. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഓപ്പൺ ലുക്ക് വരുന്നത് കണ്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇത് നമ്മുടെ ആ ഒരു കറക്റ്റ് ഷേപ്പിൽ സ്റ്റിച്ചൊക്കെ ചെയ്ത് വരുമ്പോൾ നല്ല സൂപ്പർ ആയിരിക്കും കാണാനായിട്ട്. അപ്പം ഇതാണ് ഈ ഒരു സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത കളർ ടോൺ നോക്കിയാലോ. തേർഡ് കളർ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നല്ലൊരു അക്വാ ഗ്രീൻ കളറാണ്. നമ്മളെപ്പോഴും നല്ല കളർ ചാർട്ട് കൊണ്ടുവരാനാണ് എപ്പോഴും ശ്രമിക്കാറ്. അതുപോലെ വെറൈറ്റി പാറ്റേൺസും വെറൈറ്റി ഡിസൈനും ഒക്കെ ഇൻക്ലൂഡ് ആക്കാനായിട്ട് ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇത് അക്വാ ഗ്രീൻ കളറിലുള്ള നെക്സ്റ്റ് ഒരു മെറ്റീരിയലാണ് കണ്ടോ. സെയിം ഡിസൈനാണ്, കളർ മാത്രമാണ് വ്യത്യാസമുള്ളൂ. നമുക്കിതിൻ്റെ ഒരു ഓപ്പൺ വ്യൂ കാണാം. അപ്പോൾ അത് ഈ ഒരു കളറിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇതുപോലെയാണ് കണ്ടോ. ഓപ്പൺ വ്യൂ വരുന്നത് നല്ലൊരു അക്വാ ഗ്രീൻ കളറാണ് കേട്ടോ. നമ്മളുടെ ഈ ഒരു ഷോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോളാണ്. നല്ല രസമാണ്. ഇത് നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ഓഫ് ഒരു മെറ്റീരിയലാണ് കണ്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഈ ഒരു കളറിൻ്റെ ഒരു ഓപ്പൺ വ്യൂ വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ എന്ന് പറഞ്ഞത് നല്ലൊരു ഒനിയൻ പിങ്ക് കളർ ഷെയ്ഡാണ്. അപ്പോൾ ഇത് ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത് കണ്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെയൊക്കെ ഒരു വർക്ക് വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഫുൾ വ്യൂ കണ്ടാലോ. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത് കണ്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഓപ്പൺ ലുക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളർ ചാർട്ടും നിങ്ങൾ കണ്ടു കാണുമല്ലോ. എല്ലാ കളേഴ്സും നല്ല സൂപ്പർ കളേഴ്സാണ് കേട്ടോ. നല്ല അടിപൊളി കളർ ചാർട്ടുകളാണ് നമ്മൾ എല്ലാ പ്രാവശ്യം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാറ്. അപ്പോൾ ഈ ഒരു ചുരിദാർ മെറ്റീരിയൽസ് ഇഷ്ടമായിട്ടുള്ളവർ ഏത് മെറ്റീരിയലാണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് ആ മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പിലോട്ട് മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യണത്. നമ്മുടെ വാട്സപ്പ് നമ്പർ 9946871034. അപ്പോൾ ഇപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സപ്പ് ചെയ്യുക. പിന്നെ നമ്മൾ ഷിപ്മെൻറ്റ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദൂരേക്കുള്ള ആൾക്കാർക്കാണ് നമ്മൾ ഷിപ്മെൻറ്റ് ചെയ്യുന്നത്. DTDC വഴിയായിട്ടാണ് നമ്മൾ ഷിപ്മെൻറ്റും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് subscribe ചെയ്യണം. അതുപോലെ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഒരു ആഴ്ചയിലൊരു 3 ദിവസമെങ്കിലും അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള കുർത്തീസോ അല്ലെങ്കിൽ മെറ്റീരിയൽസോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പിലോട്ട് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ അവൈലബിലിറ്റി പറയാവുന്നതായിരിക്കും. അപ്പോൾ ചിലതിലൊക്കെ സൈസ് കട്ട് ഓഫ് ആയിരിക്കും. എന്നാലും നമ്മൾ നമ്മുടെ കയ്യിലുള്ളതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുള്ളൊരു വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കമൻറ്റും ചെയ്യണം. പിന്നെ ഇതുപോലെ ഡ്രസ്സിനോടൊക്കെ കുറച്ച് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് നിങ്ങൾക്ക് ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.